പൊൻകുന്നത്ത് കെഎസ്ഇബി കരാർ തൊഴിലാളിക്ക് വൈദ്യുതി ആഘാതമേറ്റു. പൊൻകുന്നം രാജേന്ദ്ര മൈതാനത്തിന് സമീപം 11 കെവി ലൈനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പൊൻകുന്നം മണമറ്റത്തിൽ കൊച്ചെന്ന രാജേഷിനാണ് പരിക്കേറ്റത്. വൈകുന്നേരം 4 മണിയോടുകൂടിയായിരുന്നു സംഭവം. തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘം ഇയാളെ താഴെ ഇറക്കുകയായിരുന്നു. തുടർന്ന് ഇയാളെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വൈദ്യുതി ലൈനിൽ പണിതുകൊണ്ടിരുന്ന രാജേഷിന് മുകൾ ഭാഗത്തേക്ക് കയറിയപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്ന 11 കെവി ലൈനിൽ നിന്നും വൈദ്യുതി ആഘാതം ഏൽക്കുകയായിരുന്നു. ഇത് ഈ സമയം ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. രാജേഷിന്റെ നെഞ്ചിനാണ് ആഘാതമേറ്റത്. ഇയാൾ അപകടനില തരണം ചെയ്തതായി ജനറൽ ആശുപത്രി അധികാരികൾ അറിയിച്ചു. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.